യുകെയിലെ ദശലക്ഷക്കണക്കിന് പൊതുമേഖലാ തൊഴിലാളികളുടെ ശമ്പള വർധനവിന് കളമൊരുങ്ങുന്നു. 10 ബില്യൺ പൗണ്ട് വരെ ചിലവ് വരുന്ന ഈ നീക്കത്തിൽ യുകെ ധനകാര്യമന്ത്രി റേച്ചൽ റീവ്സ് ശമ്പള അവലോകന സമിതി ശുപാർശകൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പണപ്പെരുപ്പത്തിന് മുകളിലുള്ള ശമ്പള വർധനവാണ് റേച്ചൽ റീവ്സ് തിങ്കളാഴ്ച പ്രഖ്യാപിക്കാൻ പോകുന്നതെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിശ്വസിക്കുന്നത്. എൻഎച്ച്എസുകളും ടീച്ചിംഗ് പേ ബോഡികളും 5.5% വർധനവ് ശുപാർശ ചെയ്തതായി റിപ്പോർട്ടുണ്ട്. ഡോക്ടർമാർ, ഡെന്റിസ്റ്റുകൾ, ആംഡ് ഫോഴ്സ്, ജയിൽ ഓഫീസർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ തൊഴിലാളികളെയും ഉൾക്കൊള്ളുന്ന മറ്റ് ശമ്പള അവലോകന ബോഡികളും സമാനമായ ഉപദേശമാണ് നൽകിയിരിക്കുന്നത്. വർഷങ്ങളായി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന വേതനം മാറ്റാനും ജീവനക്കാരുടെ കുറവ് പരിഹരിക്കാനും അടിക്കടിയുള്ള സമരഭീഷണി ഒഴിവാക്കാനും ശമ്പള വർധനവ് സഹായിക്കും. അസിസ്റ്റഡ് ഡൈയിങ് ബിൽ യുകെ പാർലമെന്റിൽ അവതരിപ്പിച്ചു. 6 മാസമോ അതിൽ താഴെയോ പ്രായമുള്ള മാരക രോഗികൾക്ക് സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ വൈദ്യസഹായം ലഭിക്കാൻ അനുവദിക്കുന്ന ഒരു ബിൽ മുൻ Labour Justice Secretary Lord of Falcon യുകെയിലെ രാജ്യസഭ എന്നറിയപ്പെടുന്ന ഹൗസ് ഓഫ് ലോർഡ്സിൽ അവതരിപ്പിച്ചു. തീരുമാനമെടുക്കാൻ മാനസികമായി കഴിവുള്ള ഒരാൾക്ക് മാത്രമേ തന്റെ ബിൽ ബാധകമാകൂ എന്നും അതിന് തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് ഡോക്ടേഴ്സിന്റെ സർട്ടിഫിക്കേഷനും അത്യാവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഹൗസ് ഓഫ് ലോർഡ്സിൽ അവതരിപ്പിക്കുന്ന സ്വകാര്യ അംഗങ്ങളുടെ ബില്ലുകൾ അപൂർവമായി മാത്രമേ നിയമമാകാറുള്ളൂ. ഇത് നിയമമാകണമെങ്കിൽ ബിൽ ചർച്ച ചെയ്യപ്പെടുന്നതിന് ഗവൺമെന്റിന് സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഇങ്ങനെയൊരു ബിൽ പാർലമെന്റിൽ വരികയാണെങ്കിൽ എംപിമാരെ അവരുടെ മനസാക്ഷി വോട്ട് ചെയ്യാൻ അനുവദിക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഈ മാസം ആദ്യം പറഞ്ഞിരുന്നു. മരിച്ച ആളിൽ നിന്ന് പണം മോഷ്ടിച്ചതായി ലണ്ടൻ മെറ്റ് ഡിപ്പാർട്ട്മെന്റ് പോലീസ് ഉദ്യോഗസ്ഥൻ സമ്മതിച്ചു. ഇറ്റാലിയൻ ചലച്ചിത്ര നിർമ്മാതാവും നടനുമായ മിസ്റ്റർ ഗെയ്താനി സുഹൃത്തുക്കളോടൊപ്പം താമസിക്കുന്ന ഹോൺസിയയിലെ വീട്ടിലേക്ക് സൈക്കിളിൽ പോകുന്നതിനിടെയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. ക്ലോയിഡോ ഗെയ്റ്റാനിയുടെ പെട്ടെന്നുള്ള മരണവുമായി ബന്ധപ്പെട്ട് തെളിവായി ശേഖരിച്ച ഒരു വാലറ്റിൽ നിന്നാണ് ഏകദേശം 115 പൗണ്ട് എടുത്തതായി മെറ്റ് പോലീസ് ഉദ്യോഗസ്ഥനായ 51-കാരനായ ക്രൈഗ് കാൾട്ടൺ കുറ്റസമ്മതം നടത്തി. ഇയാൾക്കുള്ള ശിക്ഷ സെപ്റ്റംബറിൽ വിധിക്കും. സ്റ്റോപ്പ് സുവേല പ്രചാരണം കൺസർവേറ്റീവ് പാർട്ടിയെ തകർക്കുമെന്ന് ടോറി എംപിമാർ മുന്നറിയിപ്പ് നൽകുന്നു. ടോറി അംഗങ്ങൾക്കിടയിൽ സുവേല ബ്രേവർമാൻ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥിയാണെങ്കിലും കൺസർവേറ്റീവ് എംപിമാർ സുവേല ബ്രേവർമാനെ നേതൃത്വ തിരഞ്ഞെടുപ്പിൽ നിന്ന് അകറ്റി നിർത്താൻ ശ്രമിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. കൺസർവേറ്റീവ് പോസ്റ്റ് 14,000 വേരിഫൈഡ് രജിസ്റ്റർ ചെയ്ത പാർട്ടി അംഗങ്ങൾക്കിടയിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ ആദ്യം പ്രതികരിച്ച 3091 പേരിൽ നിന്ന് 1000-ത്തിലധികം വോട്ടുകൾ നേടി മുൻ ബിസിനസ് സെക്രട്ടറി കെമി ബെഡ്നോജിനേക്കാൾ മികച്ച നേതാവായി സുവേല ബ്രേവർമാൻ രണ്ടാം സ്ഥാനത്തെത്തി. എന്നാൽ പാർട്ടിക്കുള്ളിലെ അശുഭ സത്യങ്ങൾ വിളിച്ചു പറയുന്ന സുവേല ബ്രേവർമാന് കൺസർവേറ്റീവ് എംപിമാരുടെ തീരെ പിന്തുണയില്ല. മിനിമം 10 എംപിമാരുടെ പിന്തുണയാണ് ആദ്യ റൗണ്ട് മത്സരത്തിലേക്ക് മത്സരിക്കാൻ സുവേല ബ്രേവർമാന് ആവശ്യമുള്ളത്. കൂടുതൽ യുകെ വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.